നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. വോട്ട് കൊള്ളയ്ക്കെതിരെ പോരാടുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി ഒപ്പ് ശേഖരണ ക്യാമ്പയിൻ നടത്തി. കണ്ണൂർ കാൾടെക്സിൽ നടന്ന ക്യാമ്പയിൻ യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു ജനാധിപത്യ പ്രസ്ഥാനം അത് കടന്നു വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ രാജ്യത്ത് ജനാധിപത്യം രാഹുൽ ഗാന്ധിയിലൂടെ ഞങ്ങൾ വീണ്ടെടുക്കും. ഈ രാജ്യത്തിന്റെ ആളുകൾ, ജനാധിപത്യ പ്രക്രിയയിൽ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഭാവി പ്രതീക്ഷയായി കടന്നു വരുന്നത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ഈ പോരാട്ടം, അദ്ദേഹം സൂചിപ്പിച്ചത് തെളിവ് സഹിതം അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുമ്പോ അദ്ദേഹം സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. ഈ പോരാട്ടം അവസാനിക്കുന്നില്ല. രാജ്യത്തെ രണ്ടാം സ്വാതന്ത്ര്യ ഇനിയൊരു സ്വാതന്ത്ര്യ സമരം ഈ രാജ്യത്ത് നടക്കുന്നുണ്ടെങ്കിൽ അത് ഈ വോട്ട് കൊള്ളക്കെതിരായിട്ടുള്ള സ്വാതന്ത്ര്യ സമരമായിരിക്കുമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.
രാഹുൽ താങ്കൾ തനിച്ചല്ല, രാജ്യം കൂടെയുണ്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പൊതുജനങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഒപ്പുശേഖരണം കണ്ണൂർ കാൽടെക്സ് ജംഗ്ഷനിൽ നടത്തിയത്. ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൻ മജീദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി മുഹസിൻ കാതിയോട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അശ്വിൻ സുധാകർ, മഹിത മോഹൻ, ബ്ലോക്ക് പ്രസിഡന്റ് വരുൺ MK, ജില്ലാ സെക്രട്ടറിമാരായ മിഥുൻ മാറോളി, എ സുബീഷ്, ജീന ഷൈജു എന്നിവർ സംസാരിച്ചു.